അപ്പോൾ ഏതായാലും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് വീണ്ടും ചോദിക്കാൻ നിന്നു. വളരെ പെട്ടെന്നാണ് ജമാഅത്തെ ഇസ്ലാമി Kerala രാഷ്ട്രീയ രംഗത്തേക്ക് സജീവ ചർച്ചയായി മാറുകയാണ്. ബി ജെ പി ഉന്നയിക്കുന്നു, ഇടതുപക്ഷവും ഉന്നയിക്കുന്നു. എന്താണ് സത്യത്തിൽ രാഷ്ട്രീയപരമായി നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വലിയ ശക്തി ഉണ്ടോ?
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. അതായത് വോട്ട് ഷെയർ അവർക്ക് എത്ര ഉണ്ടെന്നുള്ളതല്ല, എല്ലാ സോ കോൾഡ് സെക്കുലർ പാർട്ടികളിലും പ്രവർത്തിക്കുന്ന ഒരു സമുദായത്തെ സ്വാധീനിക്കാൻ അവർ കഴിയുന്നു എന്നുള്ളതാണ്.
അല്ല, പണ്ടൊരു കാലത്ത്
അതായത് ഞാൻ പറഞ്ഞത് എൽ ഡി എഫിലെ ഒരു പ്രത്യേക സമുദായത്തെ, അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ, യു ഡി എഫിലെ മുസ്ലിം സമുദായത്തെ, പൊതു മുസ്ലിം സമുദായത്തെ സ്വാധീനിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് പ്രശ്നം. അല്ലാതെ അവരിപ്പോൾ വന്ന് മത്സരിച്ചാൽ, അതിപ്പോൾ ഇവിടെ പി എഫ് ഐ ആയാലും ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി ആയാലും അവരിപ്പോൾ വന്ന് മത്സരിച്ചാൽ ഒരു അയ്യായിരം വോട്ട് കൂടുതൽ ഒരു മണ്ഡലത്തിൽ കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ആര് ജയിക്കണം, ആര് തോൽക്കണം, ആരെ തോൽപ്പിക്കണം, എന്തായിരിക്കണം സമൂഹം ചർച്ച ചെയ്യേണ്ട അജണ്ട, ഇത് നിശ്ചയിക്കുന്നതിന് വളരെ ബുദ്ധിപൂർവമായിട്ട് ബൗദ്ധിക തലത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഒരു ഇസ്ലാമിക് ബോംബാണെന്ന് ഞാൻ പറഞ്ഞാൽ അവർ കയ്യിൽ ബോംബായിട്ട് വരുന്നുള്ളതല്ല, ഒരു ഇസ്ലാമിക് ബോംബാണത്. ഇപ്പോൾ വി ഡി സതീശൻ എത്രമാത്രം പറഞ്ഞാലും അദ്ദേഹം അതിൻ്റെ നേതാവ് തന്നെ വീണ്ടും പറഞ്ഞു, ഞങ്ങൾ മതരാഷ്ട്രവാദം ഉന്നയി നിർത്തുന്നില്ല എന്നത്. മതരാഷ്ട്രവാദത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം അത് മൗദൂദിയുടെ ആശയമാണ്. അത് അത് ഒരു മതാധിഷ്ഠിത രാഷ്ട്രസങ്കല്പം, അതായത് അള്ളാഹു സ്വപ്നം കണ്ട ഒരു മതരാഷ്ട്രം ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അള്ളാഹു അങ്ങനെ അള്ളാഹു അങ്ങനെ സ്വപ്നം കണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ജനാധിപത്യം പോലും അംഗീകരിക്കുന്നില്ല.
അള്ളാഹു സ്ഥാപിച്ചൊരു മതരാഷ്ട്രമുണ്ട്. ആ മതരാഷ്ട്രം എല്ലാ രാജ്യങ്ങളിലും സ്ഥാപിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇന്ത്യയും അതിൽ നിന്ന് ഭിന്നമല്ല. അതിനുവേണ്ടിയാണ് അവർ ഓരോ രംഗത്തും ഓരോ ഇഞ്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ഇസ്ലാമിക് ബോംബിനെ ഇവിടെ വളരെ മനോഹരമായി അവതരിപ്പിച്ച് അതിൻ്റെ പിന്തുണ തേടി അത് രാഷ്ട്രീയത്തിൽ ആ സമുദായ സമൂഹത്തെ, ഇപ്പോൾ ഉദാഹരണത്തിന് അവരുടെ സ്വാധീനം എത്രയുണ്ടെന്നറിയാൻ നിങ്ങൾ മാധ്യമരംഗത്ത് തന്നെ നോക്കിയാൽ മതി. മാധ്യമം എന്ത് പറയുന്നു, മീഡിയ വൺ Kerala ത്തിൽ എന്ത് പറയുന്നു എന്ന് മാത്രം നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും എത്രമാത്രം വലിയ അപകടമാണ് അവർ സമൂഹത്തിനുണ്ടാക്കാൻ പോകുന്നത്. ഇതറിയാത്ത ആളല്ല പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ്. ഇത് സി പി എം നേരത്തെ സി മുഖ്യമന്ത്രിയെ കണ്ടല്ലോ അവർ പോയിട്ട്. അപ്പോൾ ഓരോ ഘട്ടത്തിലും തരാതരം ഇവർ രണ്ടുപേരും ഇത്തരം ഭീകരവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് ചേർന്നാണ് പോകുന്നത്. അതിനെതിരെ ഭൂരിപക്ഷ സമുദായത്തിലൊരു അസ് അസ്വസ്ഥതയുണ്ട്. അത് ഇവർ ആര് പറഞ്ഞാലും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അതിനെതിരെയുള്ള അസ്വസ്ഥത വളരെ ശക്തമാണ്. ഒരുപക്ഷെ അത് വെള്ളാപ്പള്ളി നടേശൻ, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോഴോ അതല്ലെങ്കിൽ ഇപ്പോൾ അടവ് നയം എന്നുള്ള നിലയിൽ സി പി എം പറയുമ്പോഴോ അല്ല, ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അപകടത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നണികൾ പോകണം എന്നുള്ള വ്യക്തമായ നിലപാടുള്ള ഒരേ ഒരു പാർട്ടി ബി ജെ പി മാത്രമേ ഉള്ളൂ.